താരപുത്രനായി ജനിച്ച ദർശന്റെ ഇതുവരെയുള്ള ജീവിത വഴികൾ മുഴുവനും വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെറുവേഷങ്ങളിലൂടെ തുടങ്ങി കന്നഡ സിനിമാ മേഖലയിൽ ഏറ്റവും ആരാധകരുള്ള താരങ്ങളിലൊരാളായി ദർശൻ മാറി. നടനിൽ നിന്നും പിന്നീട് നിർമ്മാതാവും വിതരണക്കാരനുമായി. കന്നഡ സിനിമാ പ്രേമികൾ ദർശനെ Challenging Star എന്ന് വിളിച്ചു. കന്നഡ നടൻ തൂഗുദീപ ശ്രീനിവാസന്റെയും മീനയുടെയും മകനായാണ് ദർശന്റെ ജനനം. ഹേമന്ത് കുമാർ എന്നായിരുന്നു താരത്തിന് അച്ഛനമ്മമാർ നൽകിയ പേര്. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ പരമ്പരകളിലൂടെയും സിനിമകളിൽ ചെറുവേഷങ്ങളും അവതരിപ്പിച്ചായിരുന്നു ദർശന്റെ തുടക്കം. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മജസ്റ്റിക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു ബിഗ് സ്ക്രീനിലെ ദർശന്റെ അരങ്ങേറ്റം. ചിത്രം ഹിറ്റായതോടെ ദർശൻ കന്നഡ സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. കരിയ, കലാസിപാളയ, ഗജ, നവഗ്രഹ, സാരഥി, ബുൾബുൾ, യജമാന, റോബർട്ട്, കഠേര തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പിന്നീട് വന്നു. രണ്ടായിരത്തി ആറിൽ തൂഗുദീപ പ്രൊഡക്ഷൻസ് എന്ന പേരിൽ നിർമ്മാണ കമ്പനിയും ദർശൻ ആരംഭിച്ചു. താരത്തിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ കഠേര എന്ന ചിത്രം നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചു. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും വിവാദങ്ങൾ വിട്ടൊഴിയാതെ ദർശനെ പിന്തുടർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗാർഹിക പീഡനത്തിന് ദർശനെതിരെ ഭാര്യ വിജയലക്ഷ്മി പോലീസിൽ പരാതി നൽകി. ദർശൻ തന്നെ മർദ്ദിച്ചതായും വെടിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു വിജയലക്ഷ്മിയുടെ പരാതിയുടെ ഉള്ളടക്കം. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ വിജയലക്ഷ്മിയുടെ ദേഹത്ത് മുറിവുകളും ചതവുകളുമൊക്കെ കണ്ടെത്തി. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മദ്യലഹരിയിലായിരുന്നതുകൊണ്ട് തനിക്ക് ഒന്നും ഓർമ്മയില്ല എന്നായിരുന്നു ദർശന്റെ മറുപടി. തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ദർശൻ പതിനാല് ദിവസം പരപ്പന അഗ്രഹാര ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു. ഈ കേസ് പിന്നീട് കോടതിക്ക് പുറത്തുവെച്ച് ഒത്തുതീർപ്പാക്കി. ഈ സംഭവത്തിൽ ദർശൻ ആരാധകരോട് പരസ്യമായി മാപ്പ് പറഞ്ഞതും വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ദർശൻ മോശമായി പെരുമാറുന്നുവെന്ന പരാതിയുമായി ഭാര്യ വിജയലക്ഷ്മി തന്നെ വീണ്ടും രംഗത്തെത്തി. ബംഗളൂരു പോലീസിനായിരുന്നു വിജയലക്ഷ്മി പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ദർശൻ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. മൈസൂരുവിലെ ഒരു ഹോട്ടലിലെ വെയിറ്ററോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. ഇതും ഒത്തുതീർപ്പാക്കി. ദർശൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് ഭരത് എന്ന കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് രംഗത്തെത്തിയതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ദർശൻ പിന്നെയും വാർത്തകളിൽ ഇടം പിടിച്ചത്. ടി നർസിപൂരിൽ ദർശന്റെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൗസിൽ കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു റെയ്ഡ് നടത്തി. ഇവിടെ നിന്നും സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന നാല് ബാർ ഹെഡഡ് ഗീസ് പക്ഷികളെ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. നിയമം ലംഘിച്ച് ദർശൻ വളർത്തിയതായിരുന്നു ഈ പക്ഷികളെ. കൊല്ലപ്പെട്ട രേണുകാസ്വാമി സന്ദേശമയച്ച നടി പവിത്ര ഗൗഡയുമായി ദർശൻ വിവാഹേതര ബന്ധം പുലർത്തിയിരുന്നതായും ആരോപണമുണ്ട്. ഈ ബന്ധവും ഭാര്യയുടെ രൂക്ഷ പ്രതികരണവും പലപ്പോഴായി ദർശൻ തൂഗുദീപയെയും പവിത്ര ഗൗഡയെയും വാർത്തകളിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ നടനും പവിത്രയ്ക്കുമെതിരെ ദർശന്റെ ഭാര്യ വിജയലക്ഷ്മി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തി. വിജയലക്ഷ്മിയും പവിത്ര ഗൗഡയും തമ്മിലുള്ള ഒരു ഓൺലൈൻ യുദ്ധം തന്നെ പിന്നീട് കണ്ടു. തന്റെ ഭർത്താവിനൊപ്പം ഫോട്ടോകളും വീഡിയോകളും പോസ്റ്റ് ചെയ്തതിന് മോഡലും നടിയുമായ പവിത്രയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വിജയലക്ഷ്മി ഭീഷണിയുയർത്തി. ഒരു അഭിമുഖത്തിനിടെ ദർശൻ ഭാഗ്യദേവതയെക്കുറിച്ച് നടത്തിയ പരാമർശം വലിയ വിവാദത്തിലാണ് ദർശനെ എത്തിച്ചത്. ഭാഗ്യദേവത എപ്പോഴും നിങ്ങളുടെ വാതിലിൽ വന്നു മുട്ടില്ല, അതുകൊണ്ട് എപ്പോഴെല്ലാം ഭാഗ്യദേവത നിങ്ങൾക്കടുത്തേക്ക് വന്നാലും വിവസ്ത്രയാക്കി നിങ്ങളുടെ കിടപ്പറയിലേക്ക് കൊണ്ടുപോകണമെന്നും അഥവാ നിങ്ങൾ അവർക്ക് വസ്ത്രം തിരിച്ചു നൽകിയാൽ ആ ദേവത നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്നാണ് ദർശൻ അന്ന് പറഞ്ഞത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു അന്ന് ദർശനെതിരെ ഉയർന്നത്. കഴിഞ്ഞ വർഷം കഠേര എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം ബംഗളൂരുവിലെ ഒരു ബാറിൽ വെച്ച് ദർശൻ നടത്തിയിരുന്നു. പാർട്ടി നടത്താൻ അനുമതിയുണ്ടായിരുന്ന രാത്രി പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞും ആഘോഷം നീണ്ടുപോയതുകൊണ്ട് ദർശനും ഒപ്പമുണ്ടായിരുന്നവർക്കുമെതിരെ അധികൃതർ നോട്ടീസ് അയച്ചു. തന്റെ വീടിന് സമീപം കാർ പാർക്ക് ചെയ്തതിന് ഒരു സ്ത്രീക്കെതിരെ നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കാൻ ശ്രമിച്ചതിന് കേസെടുത്ത സംഭവവും ദർശന്റെ വിവാദ ജീവിതത്തിലുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ ഉണ്ടായ കാമാക്ഷിപാളയത്തെ രേണുകാസ്വാമിയുടെ കൊലപാതകം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.